മ്യൂസിയങ്ങളെ കേവലം ഒരു പ്രദർശനശാലകളായി കാണുന്ന നയമല്ല സർക്കാരിനുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നമ്മുടെ ചരിത്രം, സംസ്കാരം വരും തലമുറകൾക്ക് പകർന്നു കൊടുക്കാൻ മ്യൂസിയം ഉപകരിക്കും. നുണപ്രചരണങ്ങൾക്കെതിരെ പോരാടാനുള്ള ഉപാധിയായും കൂടി മ്യൂസിയങ്ങൾ മാറുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കണ്ണൂർ മക്രേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച സോപാന സംഗീത മ്യൂസിയവും ഊട്ടുപുരയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മ്യൂസിയങ്ങളെ കേവലമൊരു പ്രദർശനശാലകളായി കാണുന്ന നയമല്ല സർക്കാരിനുള്ളത്. നമ്മുടെ ചരിത്രം, സംസ്കാരം ഇതെല്ലാം വരും തലമുറക്ക് തലമുറക്ക് പകർന്നു കൊടുക്കാൻ മ്യൂസിയങ്ങൾ ഉപകരിക്കും. അതോടൊപ്പം മറ്റൊരു പ്രത്യേകതയുണ്ട്. ചരിത്രത്തെ വക്രീകരിക്കുന്ന നുണപ്രചരണങ്ങൾ വലിയ തോതിൽ നടക്കുന്നൊരു കാലമാണിത്. അത്തരം നുണപ്രചരണങ്ങൾക്കെതിരെ പോരാടാനുള്ള ഉപാധികൾ കൂടിയായി മ്യൂസിയങ്ങൾ മാറുകയാണ്.